ഈശോയുടെ തിരുഹൃദയ വണക്കമാസം നാലാം ദിവസം ജപം ദയവും സ്നേഹവും നിറഞ്ഞ ഈശോയുടെ ദിവ്യഹൃദയമേ അങ്ങയെ ഞാൻ ആരാധിക്കുന്നു പൂർണ്ണ ഹൃദയത്തോടുകൂടി ഞാൻ സ്നേഹിക്കുന്നു ഇത്രയധികമായി എന്നെ അങ്ങ് സ്നേഹിച്ചിരിക്കയാൽ ഇനിയെങ്കിലും അങ്ങയെ വേദനിപ്പിക്കാതിരിക്കേണ്ടത് എന്റെ കടമയായിരിക്കുന്നു മാധുര്യപൂർണമായ ഈശോയെ അങ്ങയോട് ഞാൻ ചെയ്ത പാപങ്ങളെ ഓർത്ത് മനസ്താപപ്പെട്ട് ക്ഷമയാചിക്കുന്നു അനന്തക്ഷമാനിധിയായ നാഥ വിശുദ്ധ കുർബാനയിൽ അങ്ങയോട് ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരമായി എന്ത് ത്യാഗപ്രവൃത്തിയും ചെയ്യുവാൻ ഞാൻ സന്നദ്ധയാണ് കൃപാനിധിയായ ഈശോ അങ് എനിക്ക് ചെയ്തു തരുന്ന അസംഖ്യങ്ങളായ അനുഗ്രഹങ്ങൾക്ക് നന്ദിയായി സകലമാലാഖാമാരുടെയും സ്വർഗവാസികളുടെയും ആരാധനാസ്തുതി സ്തോത്രങ്ങളെ അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു പ്രാർത്ഥന കർത്താവ അങ്ങേ മണവാട്ടിയായി തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തെറിയണമേ ഞങ്ങളുടെ പിതാവായി പരിശുദ്ധ പാപ്പായി സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയിൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യഭാവികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായും മറിയമേ ദിവ്യഹൃദയത്തിൻ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായിരിക്കുന്നു ആ മീൻ സർഗസ്ഥനായി ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരയണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിട തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ കർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പ്ര ആന്റി അമ്മി പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ അമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലും ആകണമേ അന്നെന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരയണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആമീൻ നന്മ നിറഞ്ഞ കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെതരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമുരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരയണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആമീൻ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഇതരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു തം തമ്പ്രാന്റെ അമ്മി പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ഈശോയുടെ തിരികൃതിയിലെത്തിനിയ കത്താവെ അനുഗ്രഹിക്കേണമേ കത്താവെ അനുഗ്രഹിക്കണമേ മിഷിഹായെ അനുഗ്രഹിക്കേണമേ മിഷിഹായെ അനുഗ്രഹിക്കേണമേ മിഷിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കേണമേ മിഷിഹായി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കേണമേ മിഷിഹായി ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളേണമേ മിഷിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്ഥനായി പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോകരക്ഷകനായി ബുദ്ധനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിൻ്റെ തിരുക്കുമാരനായി ഈശോരത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കന്യാമറിയത്തിന്റെ ഉദരത്തിൽ പരിശുദ്ധാരൂപിയാൽ ഉരുവാക്കപ്പെട്ട ഈശോര ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവവചനത്തോട് കാതലായ വിധത്തിൽ ഒന്നിച്ചിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനന്ത മഹിമയുള്ള ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ആലയമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അത്യുന്നതിന്റെ കൂടാരമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവഭവനവും മോക്ഷവാതിലുമായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജോലിച്ചെരിയുന്ന സ്നേഹാഗ്നി ചൂളയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിതിയുടെയും സ്നേഹത്തിൻ്റെയും നിധിയായ ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നന്മയും സ്നേഹവും നിറഞ്ഞ ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യങ്ങളുടെയും ആഴമായ ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുകഴ്ചയ്ക്കും എത്രയും യോഗ്യമായ ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ഹൃദയങ്ങൾക്കും അധിപനം കേന്ദ്രവുമായ ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധിയൊക്കെയും ഉൾക്കൊണ്ടിരിക്കുന്ന ഈശോരതിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്വത്തിൻ പൂർണ്ണതയൊക്കെയും വസിക്കുന്നതായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിന് പ്രസാദിച്ചിരിക്കുന്നതായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങൾക്കെല്ലാവർക്കും സിദ്ധിച്ചിരിക്കുന്ന നന്മകളുടെ സമ്പൂർണ നിധിയായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപർവ്വതങ്ങളുടെ ആശയമായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ക്ഷമയും അതിഥേയുള്ളതുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങേ കൃപ അപേക്ഷിക്കുന്ന സകലതയും ഐശ്വര്യപ്പെടുത്തുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജീവന്റെയും വിശുദ്ധിയുടെയും ഉറവിയായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിന്ദകളാൽ പൂരിതമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ അക്രമങ്ങൾ നിമിത്തം തകർന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ മരണത്തോളം കീഴ്വഴങ്ങിയ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കുന്തത്താൽ കുത്തിത്തുറുക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ആശ്വാസങ്ങളുടെയും ഉറവിയായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവനം ഉയർപ്പുമായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ സമാധാനവും മനോരഞ്ജനവുമായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പാപങ്ങൾക്ക് പരിഹാര ബലിയായി ഈശ്വര തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങിൽ ആശ്രയിക്കുന്നവരുടെ രക്ഷയായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങിൽ മരിക്കുന്നവരുടെ ശരണമായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യവാന്മാരുടെയും ആനന്ദമായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നിൽക്കുന്ന ദിവ്യ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നിൽക്കുന്ന ദിവ്യ കുഞ്ഞാടെ കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നിൽക്കുന്ന ദിവ്യ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പ്രാർത്ഥിക്കാം സർവ്വശക്തനും നിത്യനുമായ സർവേശ്വര അങ്ങേ എത്രയും പ്രിയമുള്ള പുത്രണ്ടതിന്റെ ഹൃദയത്തെയും പാപികളുടെ പേർക്കായി അദ്ദേഹം അങ്ങേക്ക് കാഴ്ചവെച്ച സ്തുതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ റുഹാദ കുതിശായുടെ ഐക്യത്തിൽ നിത്യമായി നിന്നോടുകൂടെ ജീവിച്ചു വാഴുന്ന അങ്ങേ പുത്രനായ അംഗീപുത്രനായുടെ നാമത്തിൽ കൃപയുള്ളവനായി പൊറുതി നൽകി അറിയണമേ ആ മീൻ സുഹൃത ജപം ഈശോയുടെ ദിവ്യ ഹൃദയമേ അങ്ങയെ എല്ലാവരും അറിയുന്നതിനും സ്നേഹിക്കുന്നതിനും ഇടയാക്കണമേ സൽക്രിയ വിശുദ്ധ കുർബാനയിൽ ഈശോ അനുഭവിക്കുന്ന നിന്ദാപമാനങ്ങൾക്ക് പരിഹാരമായി ഒരു വിസീത കഴിക്കണം